അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഈ റബീഉൽ അവ്വൽ മാസം നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോവുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ്. ദിവസവും രാവിലെ മുതൽ രാത്രി വരെ, അതായത് നമ്മൾ ഉണർന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും, അതുപോലെ രാവിലെ നമ്മൾ ഉറക്കത്തിൽ നിന്നും ഉണർന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ജീവിതത്തിലും നമ്മുടെ വീട്ടിലും നമ്മുടെ ജോലിയിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും സമാധാനം നിലനിർത്തുന്നതിനും അള്ളാഹുവിൻ്റെ മലക്കുകൾ, അതായത് 70,000 മലക്കുകളുടെ കാവൽ ആ ഒരു ദിവസം മുഴുവനും കിട്ടുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ ചെയ്യേണ്ട വളരെ ചെറിയ ഒരു അമലിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ രാവിലെ എണീറ്റ് സുബ്ഹി നിസ്കരിച്ച് അതിൻ്റെ ദിക്റുകളും ദുആകളും സ്വലാത്തുകളും ഒക്കെ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വലതുകൈ നിങ്ങളുടെ നെറുകിൽ വെച്ചുകൊണ്ട്, അതായത് നിങ്ങളുടെ തലയിലെ നെറുകിൽ വെച്ചുകൊണ്ട് നിങ്ങൾ 3 വട്ടം ലൗ അൻസൽനാഹു എന്ന ആയത്ത് നിങ്ങൾ ഓതുക. 3 വട്ടം ലൗ അൻസൽനാ എന്ന ആയത്ത്, ഇത് നമുക്ക് അറിയുന്ന ഒരു ആയത്താണ്, നമ്മളെപ്പോഴും ഓതുന്നതുമാണ്. ഈ ഒരു ആയത്തിനെ 3 വട്ടം നിങ്ങൾ ഒരു ദിവസത്തിലെ സുബ്ഹി നിസ്കരിച്ച ഉടനെ അതേ ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ദിവസത്തിൽ നിങ്ങൾ കിടന്നുറങ്ങുന്നത് വരെ അള്ളാഹുവിൻ്റെ ബർക്കത്ത് നിങ്ങളുടെ മേലിലുണ്ടാകും. നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യത്തിലും നിങ്ങൾക്കന്ന് ബർക്കത്തുണ്ടാകും. നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ ചിന്തിക്കുന്ന, നിങ്ങൾ പ്രവർത്തിക്കുന്ന, നിങ്ങൾ ആലോചിക്കുന്ന എല്ലാ കാര്യത്തിലും അള്ളാഹു തആല നിങ്ങൾക്ക് വിജയം നൽകിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊരു സമാധാനവും ഉണ്ടാകും. അതുപോലെ തന്നെ എല്ലാ ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും സിഹ്റ്, കണ്ണേറ്, പിരാക്ക്, എടങ്ങേറ് തുടങ്ങിയവയിൽ നിന്നും അള്ളാഹുവിൻ്റെ മലായിക്കത്തീങ്ങൾ നമ്മളെ രക്ഷപ്പെടുത്തും. അത് ഒന്നോ രണ്ടോ അല്ല, 70,000 അള്ളാഹുവിൻ്റെ മലക്കുകൾ അള്ളാഹു നമുക്ക് വേണ്ടിയിട്ട് ഇറക്കപ്പെടുന്നതാണ്. അപ്പോൾ ലൗ അൻസൽനാ എന്ന ഈ ഒരു ആയത്തിൻ്റെ പവറൊന്ന് നോക്കി. ഈ ഒരു ആയത്തിനെ വെറും സുബ്ഹി നിസ്കരിച്ചിട്ട് 3 വട്ടം നമ്മൾ ഓതിയാൽ മതി. അതും നമ്മുടെ വലത്തെ കയ്യെ നമ്മുടെ തലയിലെ നെറുകിൽ വെച്ചുകൊണ്ടായിരിക്കണം ഇത് ഓതേണ്ടത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. എല്ലാ ദിവസവും രാവിലെ നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് രാത്രി പകൽ രാത്രി നിങ്ങൾ ഉറങ്ങുന്നത് വരെ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും ബർക്കത്തും വിജയവും അല്ലാഹു തആല നിലനിർത്തി തരും. പിന്നെ നമുക്കൊന്നും വേണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതൊന്ന് ചെയ്തു നോക്കിട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും.